പൾമണറി സ്റ്റെനോസിസ് പൾമണറി വാൾവ് ചുരുങ്ങിപ്പോകുന്നതാണ്. പൾമണറി വാൾവ് വലത് വെൻട്രിക്കിളിനും പൾമണറി ആർട്ടറിക്കും ഇടയിലുള്ളതാണ്. പൾമണറി ആർട്ടറി അഥവാ ധമനി വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ പൂരീകരണത്തിന് വേണ്ടി രക്തം കൊണ്ടുപോകുന്നു. പൾമണറി സ്റ്റെനോസിസ് സാധാരണയായി ജന്മനാ ഉള്ളൊരു അസുഖമായിട്ടാണ് ഉണ്ടാവുന്നത്. വളരെ അപൂർവമായി കാഴ്സിനോയിഡ് എന്ന അസുഖത്തിൻ്റെ ഭാഗമായും പൾമണറി സ്റ്റെനോസിസ് ഉണ്ടാകാം. പൾമണറി സ്റ്റെനോസിസ് ഒരു പരിധിയിലധികം അധികമായാൽ, വാൾവ് വളരെ ചുരുങ്ങിപ്പോയാൽ, അത് ബലൂൺ പൾമണറി വാൾവോട്ടമി എന്ന ഒരു ബലൂൺ ചികിത്സ വഴി വികസിപ്പിക്കാവുന്നതാണ്. ഇതിന് രക്തക്കുഴലിലൂടെ കടത്തുന്ന ബലൂൺ കത്തീറ്ററുകൾ ഉപയോഗിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.